ഈ ദൈവകരുണയുടെ തിരുന്നാൾ ദിവസം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം കർത്താവിന്റെ കരുണ അനുഭവിക്കാതെ ആർക്കും വിശുദ്ധിയിൽ ജീവിക്കുവാൻ സാധിക്കത്തില്ല എന്നുള്ള ആ യാഥാർത്ഥ്യത്തെയാണ് ഈശോയുടെ കരുണ നമ്മൾ അനുഭവിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിനും ആത്മാവിനും സൗഖ്യം ലഭിക്കുന്നത് ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും ഞാനും നിങ്ങളും നമ്മൾ ഈ ഭൂമിയിൽ വന്ന നാൾ മുതൽ ജനിച്ച നാൾ മുതൽ നിങ്ങളെയും എന്നെയും നമ്മൾ ഓരോരുത്തരെയും വേദനിപ്പിച്ച അവസ്ഥകളും വ്യക്തികളും മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാക്കിയ പല സാഹചര്യങ്ങളിലൂടെ നമ്മളൊക്കെ കയറി ഇറങ്ങി പോയിട്ടുണ്ട് അല്ലെങ്കിൽ ഇന്നും കയറി ഇറങ്ങി പൊയ്ക്കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഒരു ശുശ്രൂഷകനായിരിക്കാം ഒരു വൈദികനായിരിക്കാം ഒരു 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 നേഴ്സായിരിക്കാം ഡോക്ടറായിരിക്കാം ഒരു ഡ്രൈവർ ഡ്രൈവറായിരിക്കാം ജീവിതത്തിലെ ഏത് വ്യത്യസ്ത തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ജീവിക്കുന്ന വ്യക്തിയാണെങ്കിലും നമ്മളെല്ലാവരും പല തരത്തിലുള്ള വേദനകളെ അഭിമുഖീകരിച്ചിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ വിഷമങ്ങൾ നമ്മുടെ മനസ്സിനും ആത്മാവിനുമുണ്ട് ആ ആത്മാവിൻ്റെ തലങ്ങളിൽ ഈശോയുടെ സ്നേഹം അനുഭവിച്ച് സൗഖ്യം ലഭിച്ച് ക്രിസ്തുവുമായിട്ടുള്ള ഒരു വ്യക്തിപരമായ ബന്ധത്തിലേക്ക് ആ ഒരു ഹീലിംഗ് നമ്മളെ നയിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലേക്കും ദൈവികമായ സകല നന്മകളും കടന്നു വരുന്നത് ഞാനിതിനെ കുറെ കൂടി വ്യക്തമാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരാം അതായത് ഈശോയുടെ കരുണയനുഭവിച്ച് ഒരു വ്യക്തിക്കാണ് മനസ്സിനും ആത്മാവിനും സൗഖ്യം ലഭിക്കുന്നത് മക്തെല്ലാം അറിയത്തിൻ്റെ കാര്യം നമുക്ക് ചിന്തിക്കാം മഗ്നെല്ലാം അറിയാം പാപാവസ്ഥയിലായിരുന്നു ആ പാപാവസ്ഥയിൽ പിടിക്കപ്പെട്ട മക്തല്ലാം മറിയത്തിൻ്റെ ജീവിതത്തിലേക്ക് ദൈവത്തിന്റെ കരുണ കടന്നു വന്നപ്പോൾ ആ കരുണ ആ കരുണയെ അവൾ സ്വീകരിച്ചു ഇന്ന് ഇന്ന് ഈശോടെ കരുണ ലോകം മുഴുവൻ പ്രകോഷിക്കപ്പെടുകയാണ് കരുണയെ സ്വീകരിക്കുവാനാണ് സ്വർഗം നമ്മളോട് ആവശ്യപ്പെടുന്നത് കർത്താവിനെ സ്വീകരിക്കുക ആ യേശുവിന്റെ കരുണയെ സ്വീകരിച്ച് ആ കരുണയിലൂടെ ആന്തരിക സൗഖ്യം ലഭിക്കുന്ന വ്യക്തിക്കാണ് വിശുദ്ധിയിൽ ജീവിച്ച് ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ സാധിക്കുന്നത് കരുണ പ്ലസ് വിശുദ്ധി ഈസിക്കൾ ടു സ്വർഗം വേണം അങ്ങനെ നമുക്ക് പറയാം കരുണയും വിശുദ്ധിയും തീരുമ്പോൾ വിശുദ്ധിയും ചേരുമ്പോൾ സ്വർഗം സ്വർഗം കരുണ പ്ലസ് വിശുദ്ധി സ്വർഗമാണ് ഹാ ഹലുയ്യോ ആരാധന അങ്ങനെ ഒരു കാര്യം മനസ്സിൽ വരുന്നത് കരുണ പ്ലസ് വിശുദ്ധി സ്വർഗം അതായത് കർത്താവിൻ്റെ കരുണ അനുഭവിക്കുന്നതിലൂടെയാണ് നമുക്ക് വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുന്നത് ആ കരുണ നമ്മളെ പിടിച്ചു നിർത്തും കർത്താവിൻ്റെ ആ സ്നേഹം കർത്താവിൻ്റെ സാന്നിധ്യം കരുണ എന്ന് പറയുമ്പോൾ ഈശോയുടെ സാന്നിധ്യം കുറവുകളോടെ നമ്മളുടെ അരികിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം അത് ശക്തമായി വെളിപ്പെടുമ്പോൾ ആ സാന്നിധ്യം നമ്മളെ ശക്തിപ്പെടുത്തുകയാണ് പിടിച്ചു നിർത്തുകയാണ് ചില വേദനകൾക്ക് നടുവിൽ പിടിച്ചു നിർത്തുന്നു ചില പാപാവസ്ഥയിൽ വീഴാൻ നമ്മളെ പിടിച്ചു നിർത്തുന്നു ചില പ്രശ്നങ്ങൾക്ക് നടുവിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നു ജീവിതത്തിൽ മുൻപോട്ട് പോകാൻ കരുത്തു നൽകി നമ്മളെ പിടിച്ചു നിർത്തുന്നു നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും നമുക്ക് വഴി തുറന്ന് നമ്മളെ കരുണയോടും വഴികാട്ടിയായി നമ്മൾ മുൻപോട്ട് നയിക്കുന്നു ഇങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മളെ സഹായിക്കുന്നത് കർത്താവിൻ്റെ കരുണയാണ് ആ കരുണ യുടെ ശക്തിയാണ് ഇന്ന് ദേവകരുണയുടെ തിരുനാൾ ദിവസം ആ കരുണയുടെ പ്രവാഹത്തെ നമുക്ക് സ്വീകരിക്കാം എപ്രകാരം നമുക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നത് കർത്താവിന്റെ കുരിശിലെ അതിദാരുണമായ സഹനങ്ങളെ ധ്യാനിച്ചുകൊണ്ട് അവിടുന്ന് ക്രൂശങ്ങൾ സകലതും ചെയ്തു കഴിഞ്ഞു എന്നുള്ള വിശ്വാസത്തിൽ ദിവിധാരുണ്യനാഥനെ സ്വീകരിക്കുമ്പോൾ ഹോളിക്ക് മൂന്നിൽ സ്വീകരിക്കുമ്പോൾ കർത്താവിന്റെ കൃപയുടെ കരുണയുടെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുകയാണ് ഇനി കർത്താവ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എന്താണ് ആ കൃപയുടെ അഭിഷേകത്തിൽ നിറഞ്ഞു നിന്ന് ജീവിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക ദേവാലയം സഭ പള്ളി എന്നൊക്കെ പറയുന്ന എന്തിനാ ദൈവം ഈ ഭൂമിയിൽ നമുക്ക് കർത്താവിൻ്റെ ശരീരത്തിനെ ഈ ശുശ്രൂഷകളൊക്കെ കർത്താവിൻ്റെ ശരീരമാണ് സഭ ആ സഭയുടെ ശുശ്രൂഷകളൊക്കെ നൽകിയിരിക്കുന്ന എന്തിനാണ് ഇറ്റ് ഈസ് എ സ്പിരിച്വൽ ഹോസ്പിറ്റൽ നമ്മളൊരു ആശുപത്രി പോകുന്നത് രോഗം വരുമ്പോഴത്തേക്കും ചികിത്സിക്കുകയാണ് അല്ലേ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും തലങ്ങളിലുള്ള ആ മേഖലകൾക്കൊക്കെ സൗഖ്യം ലഭിക്കുന്നതിന് വേണ്ടി കൂടിയാണ് കർത്താവ് സഭയെ ഭൂമിയിൽ നമുക്കെല്ലാവർക്കും സഭയെന്ന് പറയും നിങ്ങളും ഞാനും നമ്മളൊക്കെ കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് വി ആർ പാർട്ട് ഓഫ് ഇറ്റ് നമ്മളതിൻ്റെ ഔട്ട്സൈഡ് അല്ലെങ്കിൽ ഇൻസൈഡാണ് കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമാണ് നമ്മൾ മനസ്സിലാക്കണം അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഒരുമിച്ച് നിങ്ങൾ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതും സഭയുടെ ഒരു ശുശ്രൂഷയാണ് കാരണം നമ്മൾ കർത്താവിന്റെ ശരീരത്തിന്റെ ഭാഗമായിരിക്കും ആകയാൽ ഇന്ന് ഈ നിങ്ങൾ ഈ വചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് കുറേ ദിവസം പന്ത്രണ്ട് ഇരുപത്തേഴ് നിങ്ങൾ ക്രിസ്തുവിന്റെ ശരീരവും ഓരോരുത്തരും അതിന് അവയവങ്ങളുമാണ് ഈശോയെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ ആത്മാവിന്റെ അഭിഷേകം നിറയപ്പെടുകയാണ് ഹോളിക്കൽ സ്വീകരിക്കുമ്പോൾ ഓരോ സാക്രമൻസ് നമ്മൾ സ്വീകരിക്കുമ്പോൾ പരിശോധന ആത്മാവിന്റെ അഭിഷേകം നമ്മൾ നിറയപ്പെടുകയാണ് ഇത്തരത്തിൽ സഭയോട് അലൈൻഡ് ആയിട്ട് നിന്നുകൊണ്ട് കർത്താവിന്റെ നാമത്തെ നമ്മൾ മഹത്വപ്പെടുത്തുമ്പോൾ പ്രാർത്ഥനയിൽ നമ്മൾ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ ആ ദൈവകരുണയുടെ അഭിഷേകം നമ്മളെ വഴി നടത്തും ആ കരുണയനുഭവിച്ചുകൊണ്ട് വിശുദ്ധിയിൽ ജീവിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം കരുണയുടെ തിരുനാൾ ദിവസം പ്രത്യേകമായി ദൈവം അതിനായിട്ട് നമ്മളെ ക്ഷണിക്കുന്നു ഇന്ന ദിവസം എല്ലാവർക്കും വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു വിശുദ്ധ ഫൗസ്റ്റിനെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മമാതാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് ദൈവകരണ നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം ഇതാണ് കർത്താവിന്റെ കരുണയെ അനുഭവിച്ച് വിശുദ്ധിയിൽ ജീവിക്കുവാൻ സ്വർഗം നമ്മളെ ക്ഷണിക്കുന്നു ഗോഡ് ബ്ലസ്സിംഗ്